പുതിയ നോവലാണോ?
ഹേയ്, വരവ് ചെലവ് കണക്കുകളാ. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടാ.
സിറ്റി ലൈഫല്ലേ മോഹൻ, നമുക്ക് കിടക്കണ്ടേ? വാന്നേ.
എന്താ എത്ര ആലോചന?
അമ്മമോളെ പറ്റിയാ. അവളുടെ ഈ പ്രായത്തിൽ എനിക്കെല്ലാത്തിനും പേടിയായിരുന്നു. അവൾക്ക് എന്ത് ധൈര്യ! കൂട്ടിന് കിടക്കാൻ പോലും ഒരാള് വേണ്ട.
അതൊരു കണക്കിന് ഭാഗ്യല്ലേ? അച്ഛനമ്മമാർക്ക് മക്കളെക്കുറിച്ച് ഓർത്ത് ആദ്യം പിടിക്കണ്ടല്ലോ.
മോഹൻ ഓർമ്മയുണ്ടോ കോളേജ് വരാന്തയിൽ നമ്മൾ ആദ്യമായി കണ്ടുമുട്ടിയ ആ ദിവസം? പിന്നെ ക്ലാസ് മുറികൾ, കോഫി ഷോപ്പ്, മരത്തണലുകൾ, അങ്ങനെ എത്ര എത്ര ഇടങ്ങൾ. പക്ഷെ എനിക്കെക്കാലവും ഓർക്കാനിഷ്ടം ആ പഴയ ഗാനമാണ്. മോഹൻ, എനിക്കിപ്പോ എനിക്കിപ്പോ കേൾക്കണം ഗാനം. മോഹൻ എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി മാത്രം പാടിത്തരാറുള്ള ആ ഗാനം.
बेखुदी क्या चीज़ है।
ഹലോ, ആ ടെൻ തേർട്ടിക്കാണ് ഫ്ലൈറ്റ്. ഞാനിപ്പോ ഇറങ്ങും.
ആരാ?
My has.